ജിസ്മോളെ ബോഡി എടുത്തയാളും അതുപോലെ തന്നെ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയപ്പോൾ കൂടെ ഉള്ള ആളും കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് അവളുടെ പുറത്ത് വലിയൊരു പൊള്ളിച്ചതിന്റെ പാടുണ്ടെന്ന്, കൈപ്പത്തിയുടെ അത്രയും വലിയ പാട്.
ഇല്ല.
ടീച്ചർ പഠിപ്പിക്കുകയല്ലേ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പഠിച്ചത് നീറിക്കാട് സ്കൂളിലാ.
ഉം.
പക്ഷെ ഞാൻ പോന്നു കഴിഞ്ഞാ ടീച്ചർ അവിടെ എത്തിയത്, പഠിപ്പിക്കാനൊക്കെ എത്തിയത്.
ആണല്ലേ? ആ ആ ടീച്ചർ എവിടെ സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
ആ, ഞാൻ തെള്ളകം സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്.
പഠി പഠിപ്പിക്കുന്നത് ആണല്ലേ?
ആ, ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളിലാണ്.
ആ, ഇതന്നെ. അപ്പൊ ഇതിനെപ്പറ്റി എങ്ങനെ ജിസ്മോളെ നേരത്തെ അറിയാമോ ടീച്ചറിന്?
ജിസ്മോളിനെ അറിയത്തില്ല. ഞാൻ അവിടുന്ന് കല്യാണം കഴിച്ചു ജിമ്മി എന്നൊക്കെ പറയുന്ന പയ്യൻ കുഞ്ഞതായിരുന്നു, ചെറിയ പയ്യനാ. അപ്പൊ അത് കാരണം പിന്നെ ആ കല്യാണം ഒന്നും എനിക്കറിയില്ല. പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോഴാണ് ഇത് ഇന്ന സ്ഥലത്തെ കൊച്ചാണല്ലോ എന്നൊക്കെ അറിയുന്നത്. അവിടെയെല്ലാം ഞാൻ എന്റെ വീട്ടുകാരോടൊക്കെ അന്വേഷിച്ചപ്പോൾ ജിസ്മോളെ കുറിച്ച് നല്ല അഭിപ്രായം. എന്റെ കസിൻ ബ്രദർ പറഞ്ഞു എപ്പോഴും കണ്ടാലും എന്നാ ഉണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു. നല്ലൊരു പെങ്കൊച്ചായിട്ടാ എന്റെ അറിവ്.
ആ ആ അല്ല, ഈ ഇത്ര അഡ്വക്കേറ്റ് ഒക്കെ അല്ലേ ഇങ്ങനെ ചെയ്യുന്ന ഒരു മുത്തു മുത്തോലിയുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെ ആയിരുന്നു.
ആ, അതെ
പക്ഷെ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അവരുടെ വീട്ടിലെ പീഡനങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയും പറയും പക്ഷേ നമുക്ക് ചിന്തിക്കാൻ.
അതെ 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 ചെയ്യാം. അത് ഒത്തിരി ഒരു ദുരൂഹതയുണ്ട്. നമ്മൾക്ക് ഞാനിവിടെയല്ലേ, എനിക്ക് അത്രയ്ക്കും അറിയില്ല. എന്റെ വീട്ടുകാരോടൊക്കെ ചോദിക്കുമ്പോ അവര് വന്നാലേ അറിയുന്നേ, അതിന്റെ ഉള്ളിലല്ലേ നടക്കുന്നത്.
കിട്ടിയതോടെയാണ് നടപടി. അനീറ്റ സെബാസ്റ്റ്യൻ വിവരങ്ങൾ നൽകും. അനീറ്റ, ഈ ശാസ്ത്രീയ തെളിവുകളാണ് നിർണായകമായതല്ലേ?
ശാസ്ത്രീയ തെളിവുകൾ തന്നെയാണ് രഞ്ജിനി നിർണായകമായിരിക്കുന്നത്. മൂന്ന് ഫോണുകളാണ് ettumanoor.
ജിമ്മിയെ അറസ്റ്റ് ചെയ്തേക്കാണ്. ഇന്ന് ഉച്ചയ്ക്കായിരുന്നു സംഭവം കാര്യങ്ങളൊക്കെ. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തതാണ്. എന്നാലും ചില കാര്യങ്ങൾ മാത്രമേ അറിയാൻ കഴിഞ്ഞിട്ടുള്ളായിരുന്നു. അത് ഞാൻ നിങ്ങളോടൊന്ന് പറയാം. ന്യൂസ് വെക്കുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് നിങ്ങളടുത്ത്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ബോഡി എടുത്ത സമയത്ത് ഏ ആ ബോഡി എടുത്ത സമയത്ത് നല്ല, അതായത് ഈ കൈ കൊണ്ട് അടിച്ചതിൻ്റെ പാടും പൊള്ളിയ പാടും ഉണ്ടായിരുന്നു ആ പെൺകുട്ടിക്ക്, ചേച്ചിക്ക്. പെൺകുട്ടി എന്ന് പറയാൻ പറ്റില്ലല്ലോ, ചേച്ചി. ഉം. പിന്നെ കൊച്ചുമക്കളും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവരെത്രമാത്രം സഹികെട്ടിട്ടായിരിക്കും അവർ പോയി ജീവൻ ഒടുക്കിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏഹ് അപ്പോൾ ബോഡി എടുത്ത ആൾ പറഞ്ഞു കാണും, ഉം, അവൻ്റെ അവൻ്റെ കൈയായിരിക്കും, അല്ല പിന്നെ ആരടിച്ചായിരിക്കും, പിന്നെ അവൻ്റെ ഒരു പെങ്ങള് ആണോ, ഉം, അവരും വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ പാടും കാര്യങ്ങളും ഉണ്ടായിരുന്നു, പൊള്ളിയ പാടൊക്കെ ഉള്ളു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവർ ആ വീട്ടിൽ എത്രമാത്രം പീഡനം അനുഭവിച്ചെന്ന്. ഓക്കെ, അതിൻ്റെ ഒരു വോയിസ് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
ജിസ്മോളെ ബോഡി എടുത്തയാളും അതുപോലെ തന്നെ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയപ്പോൾ കൂടെ ഉള്ള ആളും കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് അവളുടെ പുറത്ത് വലിയൊരു പൊള്ളിച്ചതിന്റെ പാടുണ്ടെന്ന്, കൈപ്പത്തിയുടെ അത്രയും വലിയ പാട്. ആ പാടൊക്കെ എങ്ങനെ വന്നാന്നൊക്കെ അന്വേഷിക്കണ്ടേ? അതൊക്കെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്തുണ്ടോ?
അപ്പൊ ഈ ഒരു സംഭവം സത്യമാണ്. അപ്പം ഇതിനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഈ പറയുന്ന ഫോറൻസിക് റിപ്പോർട്ടിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടോ എന്നുള്ള രീതിയിലാണ് പുള്ളി ചോദിക്കുന്നത്. അപ്പൊ ഈ ഒരു സംഭവം ഒറിജിനൽ സംഭവമാണ്, ഏഹ് ഈ നടന്നേക്കുന്ന ഒരു കാര്യം. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ ഇനി എന്തൊക്കെയാണ് പുറത്തു വരാനുള്ളതെന്ന് അറിയണം. ഇന്നലെ ഈ പറയുന്ന ജസ്മോളുടെ അച്ഛൻ ഈ പറയുന്ന വാസവൻ മന്ത്രിയെ പോയി കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് വെച്ചിട്ടും ഉണ്ടായിരുന്നു. പോയി കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പോലീസ് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തെളിവ്, തെളിവില്ലാതെ നമ്മൾ ഒരാളെ അറസ്റ്റ് ചെയ്യരുത്. അപ്പം ആ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ തെളിവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അച്ഛനെയും മകനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ന്യൂസിലോട്ടൊന്ന് പോവാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റുകൾ എന്നെ എന്നെ ഒരു ഫ്രണ്ട്, വേറെ ആരുമല്ല, നമ്മുടെ ഡോക്ടർ, അദ്ദേഹത്തിനെ ഞാൻ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചായിരുന്നു. ആൾ തിരക്കായിരുന്നു. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അദ്ദേഹം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ചാനലും കൂടെ നിങ്ങളൊന്ന് സബ് ചെയ്തേക്കുക. ഞാൻ അദ്ദേഹത്തിൻ്റെ ചാനൽ താഴെ കൊടുത്തേക്കാം. ഓക്കെ, എന്തായാലും നമ്മൾ വീഡിയോയിലോട്ടൊന്ന് പോവാം.
ettumanoor Neerikkad ഹൈക്കോടതി അഭിഭാഷക പെൺമക്കളുമായി ആത്മഹത്യ ചെയ്ത കേസിൽ ഭർത്താവും ഭർത്തൃപിതാവും അറസ്റ്റിൽ. നീറിക്കാട് സ്വദേശി ജിമ്മിയും പിതാവ് ജോസഫുമാണ് അറസ്റ്റിലായത്. ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധനയിൽ പ്രതികൾക്കെതിരെയുള്ള നിർണായക തെളിവുകൾ കിട്ടിയതോടെയാണ് നടപടി. അനീറ്റ സെബാസ്റ്റ്യൻ വിവരങ്ങൾ നൽകും. അനീറ്റ, ഈ ശാസ്ത്രീയ തെളിവുകളാണ് നിർണായകമായതല്ലേ?
ശാസ്ത്രീയ തെളിവുകൾ തന്നെയാണ് രഞ്ജിനി നിർണായകമായിരിക്കുന്നത്. മൂന്ന് ഫോണുകളാണ് ettumanoor പോലീസ് പരിശോധിച്ചിരുന്നത്. ഈ മൂന്ന് ഫോണുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ശക്തമായ തെളിവുകൾ ലഭിച്ചത്. മാനസികമായും ശാരീരികമായുള്ള പീഡനങ്ങളുടെയും ഗാർഹിക പീഡനത്തിന്റെയും ഒക്കെ ശക്തമായ ശബ്ദ സംഭാഷണങ്ങളാണ് തെളിവുകളായിരിക്കുന്നത്. ഏതായാലും ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജിമ്മിയെയും പിതാവ് ജോസഫിനെയുമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി വൈദ്യപരിശോധന പൂർത്തിയാക്കി മറ്റ് പോലീസ് നടപടികളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം നാളെ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ശക്തമായ പരാതിയുമായായിരുന്നു കുടുംബം, ജിസ്മോളുടെ കുടുംബം മുന്നോട്ട് പോയിരുന്ന. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്ക് ഇന്നലെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രതികളെല്ലാം പിടികൂടണമെന്ന് അറിയിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ സമരങ്ങളും നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് പോലീസിന്റെ നടപടി. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുടുംബത്തിന്റെ പരാതി ജിമ്മിക്കും പിതാവിനുമെതിരെ മാത്രമായിരുന്നില്ല, ജിമ്മിയുടെ അമ്മയ്ക്കും ജിമ്മിയുടെ സഹോദരിക്കുമെതിരെയാണ് പ്രധാനമായും പരാതി ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ ഇവർക്കെതിരെ ശക്തമായ തെളിവുകളൊന്നും അല്ലെങ്കിൽ പ്രതിയിൽ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താൻ തക്ക തരത്തിലുള്ള ശക്തമായ തെളിവുകൾ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ettumanoor പോലീസിന്റെ പക്ഷം. ഇക്കാര്യത്തിൽ ആ ഭാഗങ്ങളിലേക്കുമൊക്കെ വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. തെളിവുകൾ കിട്ടുന്നതിനനുസരിച്ച് നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് ettumanoor പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഏതായാലും ജിസ്മോളും മക്കളായ അഞ്ചു വയസ്സുകാരി നേഹയും രണ്ടു വയസ്സുകാരി നോറയും മരണപ്പെട്ട കേസിലാണ് ഇപ്പോൾ പോലീസിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്.
യെസ് യെസ് നിർണായകമായ രണ്ട് അറസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള തുടർ നടപടിയിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. അനീറ്റ സെബാസ്റ്റ്യൻ വിവരം.
അതിൽ ഒരുപാട് സന്തോഷമുണ്ട് അറസ്റ്റ് ചെയ്ത കാര്യത്തില. ഷൈനിയുടെ ഭർത്താവിനെ വിട്ടുപോലെ വിടാതിരുന്നാൽ മാത്രം മതി. തെളിവും കാര്യങ്ങളും ഒക്കെ ഇവർക്കെതിരായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മ, ഇവന്റെ ജിമ്മിയുടെ അമ്മ ബീന, അവർക്ക് ഓപ്പറേഷൻ ആയിരുന്നു രണ്ട് ദിവസം മുമ്പ് അങ്ങാണ്ട് ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരിയ്ക്കുകയാണ്. ഓക്കെ, സഹോദരി മുങ്ങിയെന്നും പറയുന്നുണ്ട്. സഹോദരിയുടെ ഫോട്ടോ ഒന്ന് ഞാൻ വെച്ചുതരാം, എന്നാലും ഒന്ന് കണ്ടിരിക്കട്ടെ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ നാട്ടുകാരാണ് ഈ പറയുന്ന പെൺകുട്ടിക്ക് വേണ്ടി, സോറി ചേച്ചിക്ക് വേണ്ടി അവിടെ ഇറങ്ങി സമരവും കാര്യങ്ങളും എല്ലാം അവർ കറക്റ്റായിട്ട് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഒരു ഫലം ശരിക്കും കാണുകയും ചെയ്തു. അവിടുത്തെ നാട്ടുകാരോടും എന്താ പറയണ്ടേ, പഞ്ചായത്ത് മെമ്പറിനോടും പിന്നെ അവിടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ തന്നെ ഒരു പത്തറുന്നൂറ് പേരെല്ലാം കൂടെ ചേർന്നിട്ട് നല്ല അടിപൊളിയായിട്ട് അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡിസ്കസ് ചെയ്ത് വേലക്കാരിയെ തൂക്കണം. വേലക്കാരിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം.
ഓക്കെ, എന്തായാലും ഇതിൻ്റെ കറക്റ്റ് വിവരങ്ങളും കാര്യങ്ങളും അപ്പോൾ നിങ്ങൾ വോയിസും കാര്യങ്ങളൊക്കെ കേട്ടില്ലേ, ആ ഒരു കാര്യം സത്യമാണ്. പുറത്ത് നല്ല അടിയും അടിച്ചിട്ടുണ്ട് അവിടുത്തെ തീയും കൊണ്ട്. അപ്പം ഗതികെട്ടിട്ടാണ് അവർ അവസാനിപ്പിച്ചത്. ആ കുഞ്ഞുങ്ങളെയും കൂടെ കാര്യമാണ്, തെറ്റാണ് ചെയ്തത്, കുട്ടികളെയും കൂടെ, അതായത് രണ്ട് കൊലപാതകവും ചെയ്ത് ജീവിതവും മടുത്തു എന്ന് ആലോചിച്ച് നോക്കി. ഇതുപോലുള്ള കാതകന്മാരെയൊക്കെ കെട്ടിക്കൊണ്ടുപോയുള്ള അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇപ്പം നമ്മൾ കണ്ടിത് വിഷമിപ്പിക്കുന്ന, ഇതൊക്കെ കണ്ട് വിഷമിക്കുന്ന കുറേ ചേച്ചിമാരുണ്ട്. നിങ്ങളുടെ ആങ്ങളമാർ ആങ്ങളൊക്കെ ഓരോ പെണ്ണിനെയൊക്കെ കെട്ടിക്കൊണ്ട് വരുമ്പോഴൊക്കെ എന്താ പറയുക, വേറൊരു വീട്ടിൽ നിന്നാണ് നമ്മുടെ വീട്ടിലോട്ട് വരുന്നത്. ആ ഒരു മര്യാദയും ആ ഒരു റെസ്പെക്റ്റും കൊടുക്കുക. കൊടുക്കേണ്ട കൂട്ട് കൊടുക്കണം. പറഞ്ഞ് മനസ്സിലായി? അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് പറഞ്ഞ് തിരുത്താൻ നോക്കണം. അഥവാ തിരുത്തി തിരുത്തി ഇത് നടന്നില്ലെങ്കിൽ തെളിവ് സഹിതം നോക്കി, അല്ലെങ്കിൽ നിയമപരമായിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ നോക്കുക, പിരിയാൻ നോക്കുക, അല്ലാതെ ദ്രോഹിക്കുകയൊന്നും ചെയ്യരുത്. പിന്നെ ഈ കാര്യം ഞാൻ സംസാരിക്കുമ്പോഴും നിനക്കൊക്കെ വേറെ പണിയില്ലേന്ന് ചോദിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ ഞാൻ സംസാരിക്കുക തന്നെ ചെയ്യും. ഇതിനെക്കുറിച്ച് ആരും അങ്ങനെ സംസാരിക്കാറില്ല. കോണ്ടന്റ് തപ്പി പോവുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഒന്നും കൂടെ ഞാൻ പറയുവാ, പോവാം. പക്ഷേ ഈ ഒരു കാര്യം, ഇതൊരു നീതി കിട്ടിയാൽ നല്ലതാണ്. കാരണം ഇത് കിട്ടിക്കഴിഞ്ഞാൽ നാളെയും ധൈര്യത്തോടെ നമുക്ക് നിൽക്കാം. എന്തെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നവും കാര്യങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ ഫാമിലിയിൽ ഉണ്ടാവുകയാണെങ്കിൽ ധൈര്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുക, അല്ലെങ്കിൽ നമ്മളോട് വിളിച്ചിട്ട് കാര്യം പറ, നമ്മളതിന് വേണ്ട എന്താണെന്ന് വെച്ച് ചെയ്യാം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. നമ്മളതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡോക്ടർ അദ്ദേഹത്തിൻ്റെ ചാനൽ ഞാൻ താഴെ കൊടുത്തേക്കാം, അതും കൂടെ നിങ്ങളൊന്ന് സബ് ചെയ്തേക്ക്. അപ്പം അദ്ദേഹത്തിന് കോട്ടയംകാരനാണ്, അദ്ദേഹം തിരക്ക് ഉണ്ട്, എന്നിട്ടും ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുമുണ്ട്. അപ്പം ഈ പറയുന്ന ജിമ്മിയുടെ വീടിൻ്റെ തൊട്ടടുത്താണ് അദ്ദേഹം. പിന്നെ അതുപോലെ തന്നെ ഈ അടുത്ത് വിജയ് കുമാറിലെ അദ്ദേഹത്തിൻ്റെയൊക്കെ അടുത്തായിട്ടൊക്കെ വരും ഇവരൊക്കെ. Okay, bye, love you all.